ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു ശിഷ്യൻ വന്ന് ചോദിച്ചു, കൂടുതൽ സംസാരിക്കുന്ന ഒരാളിൽ ജ്ഞാനം കുറവാണോ? ഗുരു ഈ ശിഷ്യനെയും കൊണ്ട് ഒരു ഒഴിഞ്ഞ ഡ്രമ്മിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഒരു വടിയെടുത്ത് ഡ്രമ്മിലടിച്ചു. അവിടെ വലിയ ശബ്ദമുണ്ടായി. അതിൻ്റെ തൊട്ടരികിലായിട്ട് വെള്ളം നിറച്ച ഒരു ഡ്രമ്മുണ്ടായിരുന്നു. അതിലടിച്ച സമയത്ത് അവിടെ ചെറിയ ശബ്ദമുണ്ടായി. ഗുരു ശിഷ്യനോട് ചോദിച്ചു, ഇതിൽ നിന്ന് നീ എന്താണ് അറിഞ്ഞത്? ശിഷ്യൻ പറഞ്ഞു, ഒഴിഞ്ഞ ഡ്രമ്മിലടിച്ച സമയത്ത് അവിടെ വലിയ ശബ്ദമുണ്ടായി, വെള്ളം നിറച്ച ഡ്രമ്മിലടിച്ച സമയത്ത് അവിടെ ചെറിയ ശബ്ദം ഉണ്ടായി. ഗുരു പറഞ്ഞു, ഒരാൾ മൗനത്തിലാകുമ്പോൾ, അയാളുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഒഴിഞ്ഞിരിക്കുമ്പോൾ അയാളിൽ നിന്ന് വരുന്ന ശബ്ദം വലിയ ശബ്ദമാണ്. ആ ശബ്ദം അയാൾക്ക് ആസ്വദിക്കാൻ കഴിയും, കേൾക്കുന്ന ആൾക്കും ആസ്വദിക്കാൻ കഴിയും. എന്നാൽ ഒരാളുടെ ഉള്ളിൽ സംസാരം നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, എപ്പോഴും അയാൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സംസാരം അയാൾക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല, കേൾവിക്കാർക്കും അത് ശ്രദ്ധിക്കാൻ കഴിയില്ല. മൗനം മനസ്സിനെ ശുദ്ധിയാക്കുന്ന ഒരു തെളിമയുള്ള ജലമാണ്. ഒരാൾ മൗനത്തിലാകുമ്പോൾ മനസ്സിൻ്റെ ശുദ്ധിയാണ് അനുഭവിക്കുന്നത്. അയാളുടെ വാക്കുകൾ ശുദ്ധമാകുന്നു, അയാളുടെ പ്രവൃത്തികൾ ശുദ്ധമാകുന്നു, അയാളുടെ കാഴ്ചപ്പാട് ശുദ്ധമാകുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് സമാധാനപ്പെട്ട് ജീവിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരാളുടെ സാന്നിധ്യത്തിൽ ആളുകൾക്ക് സമാധാനപ്പെടാൻ സാധിക്കും. പുണ്യാത്മാക്കൾ അവരുടെ മൗനത്തിൽ ആഴത്തിലിറങ്ങിയത് കൊണ്ടാണ് അവരുടെ വാക്കുകൾ ശുദ്ധവും ശക്തവുമായിട്ട് തീർന്നിട്ടുള്ളത്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ, അതിനെ ശ്രവിക്കുമ്പോൾ സമാധാനപ്പെടാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. ഒരാൾ ഒരു യന്ത്രത്തെപ്പോലെ ജീവിക്കുകയാണെങ്കിൽ അയാൾക്കിതൊന്നും അറിയാൻ കഴിയില്ലേ? ഒരു പൂവിൻ്റെ സുഗന്ധവും അതിൻ്റെ മനോഹരിതയും അറിയാൻ കഴിയില്ലേ? ഇളം കാറ്റ് സ്നേഹത്തോടെ വന്ന് തലോടി കടന്നു പോകുന്നത് അയാൾ അറിയില്ലേ? ഒരു വൃക്ഷം അതിൻ്റെ തണൽ അനുഗ്രഹമായിട്ട് നൽകുന്നത് അയാൾ അറിയില്ലേ? ഒരാൾ മൗനത്തിലാകുമ്പോൾ ഇതെല്ലാം അയാൾക്ക് അറിയാനും അനുഭവിക്കാനും കഴിയുന്നു. അയാളാണ് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നെ അനുഭവിക്കുന്ന ഒരാൾ. യന്ത്രത്തെപ്പോലെ ജീവിക്കുമ്പോൾ ഉറക്കത്തിലാണ്. ഉണർന്ന് അയാൾക്ക് ചുറ്റുമുള്ള പ്രകൃതി അയാൾ നോക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാകുന്നത് ജീവിതം അത്രമാത്രം അയാളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. യന്ത്രത്തെപ്പോലെ ജീവിക്കുന്ന ഒരാൾ അയാളുടെ ജീവിതത്തെ ശ്രദ്ധിക്കുന്നില്ല, അയാളുടെ പ്രവൃത്തികളെ ശ്രദ്ധിക്കുന്നില്ല, ചിന്തകളെയോ വാക്കുകളെയോ മനസ്സിനെയോ ശ്രദ്ധിക്കുന്നില്ല. ഇതെല്ലാം പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുമ്പോൾ സമാധാനപ്പെട്ട് ജീവിക്കാൻ സാധിക്കും. ശരീരത്തിനും മനസ്സിനും ചിന്തകൾക്കും വികാരങ്ങൾക്കും ഒരു താളമുണ്ട്. ശ്രദ്ധയോടെ മൗനത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന സമയത്ത് ഈ താളം അനുഭവിക്കാൻ കഴിയും, അത് ആസ്വദിക്കാൻ കഴിയും. അല്ലാത്തൊരാൾ ശക്തമായ ചിന്തകളിലും ശക്തമായ വികാരങ്ങളിലും പെട്ട് സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കും. ഒരാൾ ഒരു ജലത്തെ പോലെയാവണം. ജലം സൗമ്യമാണ്, അതിന് ശക്തിയുണ്ട്. ജലം ഏത് പാത്രത്തിലാണോ പകരുന്നത് ആ പാത്രത്തിൻ്റെ ആകൃതിയാണ് ജലം ഉൾക്കൊള്ളുന്നത്. ഒരാൾ ജലത്തെപ്പോലെ ആയിക്കഴിഞ്ഞാൽ വളരെ സ്വാഭാവികമായിട്ട്, സഹജമായിട്ട്, ലാളിത്യത്തോടെ ജീവിക്കാൻ സാധിക്കും. അയാളാണ് പ്രകൃതിയുടെ കാരുണ്യം, കനിവ് ആവോളം അനുഭവിക്കുന്നത്. ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു യുവാവ് വന്ന് പറഞ്ഞു, എൻ്റെ ഉള്ളിൽ സംസാരമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വേദനിക്കുന്നുണ്ട്. എൻ്റെ ഉള്ളിലുള്ള സംസാരം നിലക്കണം. എങ്ങനെയാണ് എൻ്റെ ഉള്ളിലുള്ള ആ സംസാരം നിലക്കുക? അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അത് എന്നെ അങ്ങ് പഠിപ്പിക്കണം. ഗുരു ഒന്നും പറഞ്ഞില്ല, മൗനമായിട്ട് ഇരുന്നു. ആ സമയം യുവാവ് ഗുരുവിൻ്റെ മുന്നിൽ ഇരുന്നു. സമയം കുറേ കടന്നുപോയി. തുടക്കത്തിൽ യുവാവ് വളരെ അസ്വസ്ഥനായിരുന്നു. കുറച്ച് കഴിഞ്ഞ സമയത്ത് അയാൾ സമാധാനപ്പെടാൻ തുടങ്ങി. ഇതറിഞ്ഞ ഗുരു ചോദിച്ചു, നീ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം നിനക്ക് കിട്ടിയോ? യുവാവ് പറഞ്ഞു, എനിക്ക് കിട്ടി. അതായത് സമാധാനപ്പെടാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുമ്പോഴാണ് നമുക്ക് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ അതനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.